സ്വിച്ച് ചെയ്തതിനുള്ള ശ്രമം ബൗണ്ടറിയിലേക്ക്. മറ്റൊരു നാല് റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക് ചേർക്കപ്പെടുന്നു. A beautiful hit from Sham Gilli. മനോഹരമായ ഫീൽഡിംഗ്, ഒരു റൺസ് മാത്രം. A short pitch ball gets a treatment. A tricky one from Rohit Attingal. Ground ചെറിയൊരു ഗ്രൗണ്ടാണ് അതിൻ്റെ. മറ്റൊരു മനോഹരമായ ഷോട്ട് കൂടി. Result is same. Rohit ആറ്റിങ്ങലിന്റെ ബാറ്റിൽ നിന്നും ഇന്നലെ തുടങ്ങിയ ഷോട്ടുകൾ ഇന്നും തുടരെ തുടരെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാം സിക്സർ കണ്ടെത്താൻ വ്യഗ്രത കാണിക്കുന്ന ആർട്ടൺ. മനോഹരമായ ഒരു പന്തിൽ തുടങ്ങി വയ്ക്കുന്നു ഇർഷാദ്. A juicy full toss and gets the treatment. ഇന്നേ ദിവസം ഈ ടൂർണമെന്റിലേക്ക് It's a chance for a catch taken comfortably. പരിക്ക് പറ്റിയ കൈകളുമായി വന്ന ആ പന്തിനെ സുരക്ഷിതമായി കൈകൾ. Oh, tricky ball from Irshad. ഒരു ബൗണ്ടറി നേടിയെടുക്കുന്നു. നാല് റൺസ് സ്കോർ ബോർഡിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. Oh, this time Anoop M C connected. He's the brutal customer of Kerala tennis cricket. എതിരെ വരുന്ന ബൗളറെ നിഷ്കരുണം വധിച്ച ശീലമുള്ള അനൂപ് എം സി സജിയെ ആദ്യ പന്തിൽ തന്നെ സിക്സറോടുകൂടി സ്വീകരിച്ച് ആനയിക്കുന്നു രോഹിത് ആറ്റിങ്ങൽ. നിലവിലെ അവസാനം നേരിട്ട പന്തുകളിലെല്ലാം സിക്സർ കണ്ട. Another big one from Artan. The chance for the fielder. Six is the result. ഒരു dot ball.
This time great shot. മറ്റൊരു ദിശയിലേക്ക് പന്തിനെ പായിക്കുന്നു. റിസൾട്ട് സിക്സ് ആണ്. മറ്റൊരു ഷോട്ട് കൂടി സെയിം ദിശയിലേക്ക് ഒരു സിക്സിനെ പറത്തിവിടുന്നു അനൂപ് എം സി. നാല് ഓവറുകൾ അവസാനിക്കുന്നു. സ്കോർ ബോർഡിൽ തൊണ്ണൂറ്റി മൂന്ന് runs, ninety three on the board. Short ball, അതിനെ കൃത്യമായി പ്രഹരിക്കുന്നു രോഹിത് ആറ്റിങ്ങൽ. Ashes. Great ball from Anandu. This time chance for a catch and taken comfortably. മനോഹരമായ ഒരു ക്യാച്ച്, മനോഹരമായ ഒരു catch. New batter Shahin Bablu for Team eleven Ashes. Anoop M C connected. തനിയാവർത്തനം പോലെ ചില സിക്സുകൾ അനൂപ് എം സിയുടെ ബാറ്റിൽ നിന്നും. അഞ്ച് ഓവറുകൾ അവസാനിക്കുമ്പോൾ നൂറ്റി ഏഴ് റൺസ് സ്കോർ ബോർഡിൽ ചേർത്ത് വയ്ക്കുന്നു. New bowler name is Shahin Babulu connected. Great shot. Another biggie from Shahin Bablu, the man with the മറ്റൊരു സിംഗിൾ റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക്. ഒരു ഫുൾ ടോസ് ബോൾ, പക്ഷെ കൃത്യമായി പ്രഹരിക്കാൻ സാധിക്കാതെ വരുന്നു. വിജയത്തിലേക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് റൺസ് ആവശ്യമുണ്ട്. It's a no ball call from the umpire.
Single. ഒരു ഫുൾ ടോസ് ബോൾ കൃത്യമായ ട്രീറ്റ്മെന്റ് നൽകുന്നു. ചെയ്തിട്ടുണ്ട്. A tricky ball from Vinay. Another tricky one from Vinay. ഇത്തവണയും നന്ദുവിനെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ആഷസ്. ആദ്യയുടെ ഒരു ഷോട്ട്, സിക്സ്, മനോഹരമായ ഒരു ഷോട്ട്. ചെറിയൊരു പഞ്ച്, പക്ഷേ പന്ത് ബൗണ്ടറിക്ക് വെളിയിലാണ്. A tricky ball from Shiva. വലിയൊരു ഷോട്ടിനുള്ള ശ്രമം, ഫീൽഡറുടെ കൈകളിൽ സുരക്ഷിതമാകുന്നു. ഒരു റൺസ്. വലിയൊരു ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ കൃത്യമായ കണക്ഷൻ ഇല്ല. മറ്റൊരു നന്ദു. A tricky one from Shiva, this time no connection. This time Nandu connection gets the treatment as a six from Nandu. one thirty-two on the board. A tricky one from Sonu. വലിയ ഷോട്ടിനൊരു ശ്രമം, പക്ഷെ കൃത്യമായ കണക്ഷൻ ഇല്ല. മറ്റൊരു സിംഗിൾ റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക്. A big one from Madhu. Madhu connection. A great shot from Madhu. കൃത്യമായ കണക്ഷനിലേക്ക് എത്തിയാൽ ഈ ലെഫ്റ്റ് ഹാൻഡറെ തടഞ്ഞു നിർത്താൻ. പക്ഷെ സോനു ആദുവിനെ തിരിച്ച് പവലിയനിലേക്ക് മടക്കുകയാണ്.
ബോളറാണോ?
It's a boundary from the batter. മനോഹരമായ ഒരു shot. A delivery, just missed the stumps. A juicy full toss. പക്ഷെ കൃത്യമായി പ്രഹരിക്കാൻ ബാറ്റർക്ക് സാധിക്കാതെ വരുന്നു. മറ്റൊരു മനോഹരമായ ബോൾ കൂടി ജിജി.
വലിയ ഷോട്ടിനുള്ള ശ്രമമുണ്ട്, പക്ഷേ കൃത്യമായ കണക്ഷൻ ഇല്ല. സിംഗിളുകൾ മാത്രമായി. സുബിന്റെ ഒരു വലിയ ഷോട്ട് ജിനുവിന്റെ കൈകളിൽ ഭദ്രമാകുന്നു. സുബിന് തിരിച്ചു നടക്കേണ്ടി വരും. മറ്റൊരു വിക്കറ്റ് കൂടി. സജി ഫസ്റ്റ് ബോൾ പന്തുകളിൽ. Bowler Aravind Aravind Fabia for team Eleven Ashes. Beautiful. മറ്റൊരു ഒരു ക്യാച്ചിനുള്ള അവസരം ഫീൽഡർമാരില്ലാത്ത സ്ഥലത്തേക്ക് വരുന്നു.
അവൻ.
Achu for team Eleven Ashes. അച്ചുവിന്റെ ആദ്യ പന്തിൽ ഒരു ബൗണ്ടറി നേടിയെടുക്കുന്നു. ഒരു സിക്സ് കണ്ടെത്തുന്നു സച്ചി. ബ്യൂട്ടിഫുൾ. മറ്റൊരു സിംഗിൾ റൺസ് കൂടി. നന്ദു അടിച്ചുയർത്തിയ പന്ത് കൃത്യമായി കൈകളിൽ. മറ്റൊരു എർഷാദിന്റെ മനോഹരമായ ഷോട്ട്, ഓഡിയൻസിന് ക്യാച്ച് എടുക്കാനുള്ള അവസരം. ടീം ഇലവൻ ആഷസ് അൻപത്തിനാല് റൺസിന്റെ വിജയം കൈവരിച്ച സൂപ്പർ സിക്സ്.